ഇന്നത്തെ യൂണിവേഴ്സ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്ത് യൂണിവേഴ്സ് മെസ്സേജാണ് നിങ്ങൾക്കായി നൽകാൻ പോകുന്നത്? Ace of Wands, take action on your ideas. നിങ്ങളുടെ ആശയം എന്താണോ അത് പെട്ടെന്ന് എടുക്കുക. നിങ്ങൾക്കൊരു തീരുമാനമുണ്ട്, ആ തീരുമാനത്തിലോട്ട് നിങ്ങൾ കണക്റ്റ് ചെയ്ത് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഒരു സ്ട്രെങ്ത്, നിങ്ങൾ ഒരു നേട്ടം, അതൊക്കെ നിങ്ങളിലോട്ട് വരാൻ പോകുന്നു. ഉടനെ തന്നെ നിങ്ങൾ എന്ത് തീരുമാനിച്ചിരിക്കുന്നോ അതിനുള്ള പ്രവർത്തനം ചെയ്ത് തുടങ്ങേണ്ടതാണ്. അടുത്തത് Nine of Swords, worrying changes nothing, decide your next step. അതായത് നിങ്ങൾ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല, പക്ഷേ അടുത്ത എന്താണ് സ്റ്റെപ്പ് അതിലോട്ട് നിങ്ങൾ കടക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലായ്മ, ഞാനത് ചെയ്താൽ അത് പറ്റുമോ, എനിക്കത് ലഭിക്കുമോ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിട്ടുമാറി പ്രതീക്ഷയോടുകൂടെ നിങ്ങളടുത്ത് മുന്നേറാനാണ് പറയുന്നത്. ആ സന്തോഷത്തോടെ ആ ദുഃഖമെല്ലാം കളഞ്ഞ് മുന്നേറാനാണ് ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത് യൂണിവേഴ്സ്. നൈറ്റ് ഓഫ് വാൻഡ്സ്, അതായത് നിങ്ങൾ അതങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് നിങ്ങൾ മാറുമ്പോൾ now is good time to do what you want to do. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളത് പ്രവൃത്തിയുടെ ഫലം നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. അടുത്തത് Seven of Pentacles, look back on what you have achieved and set new goals. നിങ്ങൾ ബാക്കിലോട്ട് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്താണ് നേടിയത് എന്നതിനെക്കുറിച്ച് സെറ്റ് ന്യൂ ഗോൾസ്, പുതിയ പല ഗോൾസും സെറ്റ് ചെയ്ത് അതിലോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത്. പുതിയ പുതിയ ചില ഗോളുകൾ, ഇതുവരെ നിങ്ങൾ ചെയ്തതിൻ്റെ ബാക്കിലോട്ട് നോക്കാതെ എനിക്ക് ഒന്നും കിട്ടിയില്ല, ഞാൻ ചെയ്തിട്ട് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനം മാറ്റിയിട്ട് പുതിയ ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ അതിലോട്ട് പോവുക. Everything you have a planned for has worked out. അപ്പോൾ നിങ്ങൾക്ക് ടെൻ ഓഫ് കപ്സ്, നിങ്ങളുടെ പ്രവർത്തന ഫലത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ കയ്യിൽ വരികയും നിങ്ങൾ അത് ആഘോഷപരമായി ഫാമിലിയുമായിട്ട് മറ്റു കൂട്ടുകാരുമൊത്തൊക്കെ എൻജോയ് ചെയ്യുക. Happiness, success, home feeling blessed, ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഫാമിലി, കുടുംബത്തൊരു മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നു. അപ്പം നമ്മൾ നമ്മളുടെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് മുന്നേറുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വരികയും അത് നിങ്ങളിലെ ആഘോഷപൂർവ്വം നിങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു ദിനമായിട്ട് മാറുകയും ചെയ്യും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കൊണ്ട്.